ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു പുതിയ റെസിപ്പി നെത്തൽ. നെത്തൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ നെത്തൽ ഞാൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി, നത്തലെന്നും പറയും, നത്തോലിന്നും പറയും, കൊഴുവാന്നും പറയും. അപ്പോൾ നത്തൽ നന്നാക്കി നല്ല വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഫിഷ് മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ഇട്ട് നന്നായി മിക്സാക്കി വറുത്ത് കൊണ്ടുവന്നതാണിത്. അത് ഇത് കുറച്ച് മുളക് തേച്ച് വെച്ചത് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇതാ. അപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ തീർത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാ. ഇതൊരു ചെറിയൊരു വെറൈറ്റി ആയിട്ട്. പിന്നെ ഇത് നത്തൽ കുറച്ചും കൂടെ എടുത്ത് ഇലയിലേക്ക് വെക്കാം. ഇലയിലേക്ക് ഇങ്ങനെ കോരി വെക്കുക. അതിൻ്റെ മേളിൽ കുറച്ച് മുളകുകളൊക്കെ വെക്കുക. ഇങ്ങനെ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെരുകിയതും കൂടെ ഇടണം. തേങ്ങ ചെരുകിയത്, കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അതിലേക്ക് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെക്കേണ്ടത് ഒരു കഷ്ണം നാരങ്ങ, ചെറുനാരങ്ങ. പിന്നെ വെക്കേണ്ടത് കുറച്ച് ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്. നന്നായിട്ട് ഇങ്ങനെ പൊതിയാം. ഇതൊരാൾക്ക് കഴിക്കാനുള്ളതാണ്. ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിക്കും വെള്ളപ്പത്തിനെല്ലാം കഴിക്കാൻ പറ്റും. ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഇല വാട്ടണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇതിനെ കൊണ്ടൊന്ന് ഒന്ന് കെട്ടുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഇതിലേക്കൊന്ന് നല്ല ഇതായിട്ട് ചേരും. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇപ്പം കുറച്ച് സമയം കൊണ്ടാണ് ഇതെല്ലാം കൂടെ ചെയ്തത് കേട്ടോ. നത്തലാണ്, നത്തൽ, നത്തോലി, കൊഴുവ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാ ടീസ്പൂൺ ഫിഷ് മസാലപ്പൊടി, പിന്നെ ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ വറക്കുന്ന കടായിലോ എന്തെങ്കിലും ഇട്ടിട്ട് നന്നായി പൊരിച്ചെടുത്തിട്ട് കുറച്ച് തേങ്ങയും കൂടെ ചെരുകി അതിൻ്റെ മുകളിലിടണം. നല്ല നല്ലോണം വറന്ന് വന്നാൽ അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ ചെയ്തതാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.